D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ ഇരുപത്തിരണ്ട് ശനി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി എന്യൂമറേഷൻ ഫോം ലഭിക്കാത്തവർക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അവസരം ഡിസംബർ ഒൻപതിന് ശേഷം ഉണ്ടാകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വോട്ടർ പട്ടികയിലില്ലാത്തവർക്ക് ഫോം ലഭിക്കില്ല. രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ പട്ടികയിൽ ഉൾപ്പെട്ടവർ പിന്നീട് ഏതെങ്കിലും കാരണത്താൽ പേര് നീക്കം ചെയ്തിട്ടുണ്ടെങ്കിലും ഫോം ലഭിക്കില്ല. ഇങ്ങനെയുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എസ് ഐ ആറിന്റെ ഭാഗമായി കരട് വോട്ടർ പട്ടിക ഡിസംബർ ഒൻപതിന് പ്രസിദ്ധീകരിച്ച ശേഷം പേര് ചേർക്കാൻ അവസരം നൽകുന്നതാണ്. അടുത്ത അറിയിപ്പ്, ഉടമയുടെ ഫോട്ടോയും ക്യു ആർ കോഡും മാത്രം ഉൾക്കൊള്ളുന്ന ആധാർ കാർഡ് പുറത്തിറക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് Unique Identification Authority of India. Data ദുരുപയോഗം തടയുന്നതിനും ഓഫ്ലൈൻ വെരിഫിക്കേഷൻ കുറയ്ക്കുന്നതുമാണ് ലക്ഷ്യം. ഡിസംബർ ഒന്നിന് ആധാർ അതോറിറ്റിക്ക് മുന്നിൽ ഈ നിർദ്ദേശം അവതരിപ്പിക്കുമെന്ന് U I D A I അറിയിച്ചിരിക്കുകയാണ്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. രണ്ട് മാസത്തെ പെൻഷൻ ഒരുമിച്ച് വിതരണം ചെയ്യുന്നതിന് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നത്. മൂവായിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഓരോ പെൻഷൻ ഗുണഭോക്താവിനും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിലെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ അർഹതയുള്ള പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് രണ്ട് മാസത്തെ തുക ലഭിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപയുടെ കുടിശ്ശിക പെൻഷനും നവംബർ മാസത്തെ തനത് പെൻഷനായ രണ്ടായിരവും ഒരുമിച്ചാണ് വിതരണമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ ആദ്യഘട്ടം ഭൂരിഭാഗം പേരുടെയും അക്കൗണ്ടിൽ ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് എത്തിയത്. ഇതിന് കാരണം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കുടിശ്ശിക പെൻഷനും നവംബർ മാസ പെൻഷനും വേറെ വേറെ ആയിട്ടാണ് വിതരണം ചെയ്യുന്നത്. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം ഇന്നു മുതൽ സജീവമാവുകയാണ്. രണ്ട് പെൻഷൻ തുകയും ഒരുമിച്ച് മൂവായിരത്തി അറുന്നൂറ് രൂപയായിട്ടാണ് വീടുകളിലേക്ക് ലഭിക്കുന്നത്. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം പൂർത്തിയാക്കുവാൻ ഏകദേശം പത്ത് ദിവസത്തോളം സാധാരണയായി എടുക്കുന്നതാണ്. ഈയൊരു വിതരണത്തോടെ സംസ്ഥാനത്ത് പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർത്തിരിക്കുകയാണ് സർക്കാർ. ഡിസംബർ മാസം മുതൽ അതത് മാസത്തെ പെൻഷനായ രണ്ടായിരം രൂപയുടെ വിതരണമായിരിക്കും ഇനി ഉണ്ടാവുക. അടുത്ത അറിയിപ്പ്, നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഈ മാസവും ഒരു ഗഡു തന്നെയായിരിക്കും വിതരണം ഉണ്ടാവുക. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് പ്രമാണിച്ച് കുടിശ്ശിക ചേർത്ത് വിതരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും ഒരു മാസത്തെ പെൻഷൻ തുകയായിരിക്കും വിതരണം ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ അറിയുന്നത്. അത് നൽകുവാനുള്ള പതിനാറോളം കുടിശ്ശിക പെൻഷനിൽ ഒന്നാണെങ്കിൽ ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും ലഭിക്കുക. അതല്ല തനത് മാസത്തെ, അതായത് നവംബർ മാസത്തെ പെൻഷനാണ് വിതരണം ചെയ്യുന്നതെങ്കിൽ രണ്ടായിരം രൂപയായിരിക്കും ലഭിക്കുക. ഇക്കാര്യത്തിൽ ക്ഷേമനിധി ബോർഡിലുള്ളവർക്കും വ്യക്തതയില്ല. വരും ദിവസങ്ങളിൽ എത്രയാണ് വിതരണം ചെയ്യുന്നതെന്നറിഞ്ഞാൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊരറിയിപ്പ്, നവംബർ പത്തൊൻപതിനാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തിയൊന്നാമത് ഗഡുവിന്റെ വിതരണം ഉണ്ടായത്. അന്ന് തന്നെ നല്ലൊരു ശതമാനം പേർക്കും അക്കൗണ്ടിൽ എത്തിയിരുന്നു. കൂടാതെ ഇന്നലെയും പലരുടെയും അക്കൗണ്ടുകളിൽ കൂടാതെ കഴിഞ്ഞ ദിവസവും പലരുടെയും അക്കൗണ്ടുകളിൽ തുക എത്തിയിട്ടുണ്ട്. ഇന്നും നാളെയും കൂടി നിങ്ങളുടെ അക്കൗണ്ടിൽ തുക എത്തിയില്ലെങ്കിൽ നിങ്ങളുടെ തന്നെ മറ്റ് അക്കൗണ്ടുകളും ഒന്ന് ചെക്ക് ചെയ്യുക. കാരണം ആധാർ അധിഷ്ഠിത വിതരണമായതുകൊണ്ട് തന്നെ ഗുണഭോക്താവിന്റെ മറ്റ് ബാങ്ക് അക്കൗണ്ടുകളിലോ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലോ തുക എത്തുവാൻ സാധ്യതയുണ്ട്. അതുപോലെ പി എം കിസാൻ പോർട്ടലിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇരുപത്തിയൊന്നാം ഗഡു അയച്ചിട്ടുണ്ടോ എന്നും പരിശോധിക്കുക. ഉണ്ടെങ്കിൽ നിങ്ങളുടെ bank account D B T enabled ആണോ എന്ന് ഉറപ്പാക്കുക. Account D B T enable അല്ലെങ്കിൽ അയച്ച കിസാൻ നിധി തുക തിരികെ പോകുന്നതാണ്.
വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.